ചിരാഗ് പാസ്വാനുള്ള എല്ലാ വിദ്വേഷവും പുറത്തെടുക്കാൻ പറ്റിയ അവസരമാണ് ഈ തെരഞ്ഞെടുപ്പ് വേള എന്ന് നിതീഷ് കുമാറിന് ആരും പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല. രണ്ടായിരത്തി ഇരുപതിൽ ചിരാഗ് വെട്ടിനിരത്തിയ ജെ ഡി യു ക്യാമ്പ് വീണ്ടും പുനരുജ്ജീവിപ്പിക്കണമെങ്കിൽ ചിരാഗിനോട് പക തീർത്തേ മതിയാവുകയുള്ളൂ. ചിരാഗിനെ മന്ത്രിസ്ഥാനത്തു നിന്നും അതുപോലെ തന്നെ പാർട്ടിയിൽ നിന്നും നീക്കണം. എൻ ഡി എയുടെ ഘടകകക്ഷിയായി നിൽക്കുന്നതിൽ നിന്നും മാറ്റണമെന്ന ആവശ്യം നിതീഷ് കുമാർ ഇപ്പോൾ ശക്തമായി തന്നെ ഉന്നയിച്ചിരിക്കുകയാണ്. ഇത് ചിരാഗിന് വലിയ തിരിച്ചടിയാകും എന്നുള്ളതിന് സംശയമില്ല. പശുപതി പരാസിനെ എൻ ഡി എയിലേക്ക് തിരിച്ചെടുത്താലും ചിരാഗിനെ എടുക്കാൻ സമ്മതിക്കരുത് എന്നുള്ള ആവശ്യമാണിപ്പോൾ നിതീഷ് കുമാറിനുള്ളത്. തങ്ങളുടെ കോട്ടയിൽ നിന്നും ഒരു സീറ്റ് പോലും ആരും മോഹിക്കണ്ട എന്ന് ജെ ഡി യു വ്യക്തമാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇത്തവണയും തങ്ങളെ തകർത്ത് കളയാമെന്ന ചിരാഗിന്റെ മോഹമൊന്നും നടക്കാൻ പോകുന്നില്ല. ബി ജെ പിയുടെ കൂടെയാണ് ചിരാഗെങ്കിൽ ഞങ്ങൾ വീണ്ടും പലതും ചിലപ്പോൾ പുനരാലോ പുനരാലോചിച്ചേക്കുമെന്നതാണ് നിതീഷിന്റെ വാക്കുകൾ. ബി ജെ പി ഇത്തവണ തെരഞ്ഞെടുപ്പിൽ വലിയ രീതിയിൽ ഭരണവിരുദ്ധ വികാരം നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അതിനെ മറികടക്കാൻ അവരുടെ കയ്യിലൊരു പോംവഴി മാത്രമേ ഉള്ളൂ. അത് വോട്ടിംഗ് മെഷീനിലെ തിരിമറി ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ്. സാധാരണ രീതിയിൽ ജനാധിപത്യത്തെ അട്ടിമറിക്കാൻ ഏത് സംവിധാനമാണ് അവർ ദുരുപയോഗം ചെയ്യുന്നത്, അത് തന്നെ തുടരണം എന്നുള്ളതാണ് ബി ജെ പിയുടെ ഇപ്പോഴത്തെ ആവശ്യം. അത് തന്നെയാണ് ഇപ്പോൾ ഇന്ത്യയിലെ ചർച്ച എന്നതാണ് ലാലു പ്രസാദ് യാദവ് പരിഹസിച്ചുകൊണ്ട് പറഞ്ഞിരിക്കുന്നത്. ചിരാഗ് പാസ്വാന് ഇനി അധിക നാൾ നിൽക്കാൻ കഴിയില്ല. പശുപതി പരാസാണെങ്കിൽ ആർ ജെ ഡിയുടെ കൂടെയാണ്. ഇനിയാണ് യഥാർത്ഥ നീക്കങ്ങൾ ബീഹാറിൽ നടക്കുന്നത്. ബി ജെ പിയുടെ ബി ടീമിനെ പോലെയാണ് കെജ്രിവാളിന്റെ ആം ആദ്മി പാർട്ടി പ്രവർത്തിക്കുന്നത്. പരമാവധി നഷ്ടം കോൺഗ്രസിന് ഉണ്ടാക്കി കൊടുക്കുമെന്നുള്ള വെല്ലുവിളി ആം ആദ്മിക്കുണ്ട്. കെജ്രിവാളിനെ കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കാൻ സാധിക്കില്ല എന്ന് മുമ്പ് ഷീലാ ദീക്ഷിത് പറഞ്ഞത് വെറുതെയല്ല. ഡൽഹിയിൽ സഖ്യത്തിന്റെ ഭാഗമായി മത്സരിക്കണമെന്ന് പറഞ്ഞപ്പോൾ പോലും ഷീലാ ദീക്ഷിത് പറഞ്ഞത് തൻ്റെ മരണം വരെ ഒരു സന്ധിയും ആം ആദ്മി പാർട്ടിയുമായി നടത്തില്ല എന്നുള്ളതാണ്. ഇപ്പോഴത്തെ ഏറ്റവും ഒടുവിൽ ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കെജ്രിവാൾ തനി സ്വഭാവം കാണിക്കാൻ ഇറങ്ങിയിരിക്കുകയാണ്. ബി ജെ പിയെ സഹായിക്കണമെങ്കിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റുകളിലും കെജ്രിവാൾ സ്ഥാനാർത്ഥികളെ നിർത്തേണ്ടതുണ്ട് എന്നുള്ള നിർദ്ദേശം വന്നു കാണുമല്ലേ എന്നതാണ് തേജസ്വി യാദവ് പരസ്യമായി കെജ്രിവാളിനെ കളിയാക്കിക്കൊണ്ട് ചോദിക്കുന്നത്. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ ട്വിസ്റ്റുകളാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിശക്തമായിട്ടുള്ള പണമൊഴുക്കിയും അതുപോലെ തന്നെ മദ്യമൊഴുക്കിയും ബീഹാറിൽ ബി ജെ പി അധികാരം പിടിച്ചെടുക്കാൻ വേണ്ടിയുള്ള കളികൾ നടത്തുമ്പോൾ ജെ ഡി യു ഏത് രീതിയിൽ ഏത് കോലത്തിൽ തകരുമെന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്.